ഇന്ന് കേരളത്തിൽ നിലനിൽക്കുന്ന ഒരു സാഹചര്യം അനുസരിച്ച് എന്തു പറഞ്ഞാൽ എങ്ങനെ ഈ സ്ത്രീകളെ ട്രോമയിലാക്കാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്ന ഒരാള് കാര്യങ്ങൾ വളച്ചൊടിച്ച് നീ തെറ്റുകാരനല്ലെങ്കിൽ എന്തുകൊണ്ട് നീ മാനനഷ്ട കേസിന് പോകുന്നില്ല എന്ന് ഞാൻ ചോദിച്ച ചോദ്യം, നിന്നെ വളർത്തിയത് ഒരു അമ്മയല്ലേ, എന്നെ വളർത്തിയത് ഒരു ഉമ്മയാണ്. എന്റെ ഉമ്മേനെ ഞാൻ എല്ലാ കാലത്തും സോഷ്യൽ മീഡിയയിലും അടക്കം എഴുതിയിടുന്ന ഒരാളാണ്. കാരണം എന്റെ ഉമ്മ ഒരു സ്ത്രീ വളർത്തിയ ഒരു പെൺകുട്ടിയാണ് ഞാൻ. അപ്പൊ അതുകൊണ്ട് തന്നെ എന്റെ ഉമ്മ കരുത്തയായ സ്ത്രീയാണെന്ന് അടയാളപ്പെടുത്തുന്ന ഒരാളാണ് ഞാൻ. ഞാൻ കേട്ടിട്ടുള്ളത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അമ്മ വളർത്തിയ മകനാണ് അവൻ എന്നാണ്. അപ്പൊ ഞാൻ അവനോട് അതിന്റെ മുമ്പ് പറഞ്ഞൊരു സാധനമുണ്ട്, അതവൻ അവിടെ ഇന്നലെ പറഞ്ഞിട്ടില്ല. നിന്റെ അമ്മയോടാണ് എനിക്ക് സഹതാപം തോന്നുന്നത്. നിന്നെ ഇത്രയും കാലം വളർത്തി വലുതാക്കിയ ആ അമ്മയ്ക്ക് മുന്നില് ഒരുപാട് പെൺകുട്ടികളെ പീഡിപ്പിച്ചു പറഞ്ഞിട്ട് നീ ഇപ്പം മെന്റൽ സ്ട്രെസ് ആയിട്ട് നിൽക്കുമ്പോ നിന്റെ അമ്മേനെ എനിക്ക് കെട്ടിപ്പിടിക്കാൻ തോന്നുന്നുണ്ട് അവരനുഭവിക്കുന്ന വേദനയ്ക്ക് എന്ന് പറഞ്ഞ ഷഹനാസിന്റെ മെസ്സേജ് എന്താ രാഹുൽ മാങ്കൂട്ടം പറയാത്തത്? അതിനുശേഷം അവൻ പറഞ്ഞു, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല ഷഹനാസ്, നേരിൽ കാണുമ്പോ പറയാന്ന്. എന്താണ് ഞാൻ അവന്റെ സുഹൃത്താണ് എന്ന് അവൻ പറഞ്ഞല്ലോ. സുഹൃത്താണെങ്കിൽ എന്തുകൊണ്ടാണ് അവൻ അത് പറയാൻ പറ്റാഞ്ഞത്? അവന്റെ എന്താ പറയാ, നീ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ എന്തുകൊണ്ട് നീ ഒളിച്ചു നടക്കുന്നു, നിനക്ക് മാനനഷ്ടത്തിന് ഫയൽ ചെയ്യാനുള്ള അധികാരമില്ലേ, നിനക്ക് അതെന്താ ചെയ്യാൻ പറ്റാത്തത് എന്ന് ചോദിച്ച കാര്യമാണ് നീ മാനനഷ്ടത്തിന് കേസ് കൊടുക്കണമെന്ന് എം എ ഷഹനാസ് പറഞ്ഞു എന്ന് ഇന്നലെ അവൻ പറഞ്ഞത്. ഇതിലും കൂടുതൽ കാര്യങ്ങൾ അവൻ പറഞ്ഞിട്ടുണ്ട്. എനിക്കത് അവന്റെ, ഞാൻ വെല്ലുവിളിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ, എനിക്ക് മുന്നിൽ നിന്ന് പറയണം. ഒരു സ്ത്രീ ഒരു പുരുഷന് മെസ്സേജ് അയച്ചു അല്ലെങ്കിൽ അത്തരത്തിലൊരു മെസ്സേജ് കണ്ടു എന്ന് പറഞ്ഞ് പറഞ്ഞിട്ട് ഷഹനാസ് എന്ന് പറയുന്ന വ്യക്തിക്ക് അഴിഞ്ഞു വീഴാനുള്ള ഒരു സാധനവും ഇല്ല. അങ്ങനെ എന്തെങ്കിലും അഴിഞ്ഞു വീഴാനുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പറഞ്ഞുകൊണ്ട് ഞാൻ വരില്ല. ഞാൻ ഈ ലാസ്റ്റ് നിമിഷവും രണ്ടാമത്തെ പ്രാവശ്യം ഇരുപത്തിമൂന്ന് വയസ്സുള്ള പെൺകുട്ടി പരാതി നൽകിയ സമയത്ത് ഞാൻ പരസ്യ പ്രസ്താവന നടത്തി. എന്തുകൊണ്ടാണെന്നറിയോ? ഞാൻ കോൺഗ്രസിന്റെ ഭാരവാഹി ആയതുകൊണ്ടാണ്. കോൺഗ്രസിനകത്ത് നിന്ന് കോൺഗ്രസിനകത്തുള്ള ഒരാൾക്ക് പരാതി നൽകുമ്പോ ആ പരാതി നൽകുന്ന സ്ത്രീ എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നു എന്ന് വ്യക്തമായ ധാരണയുള്ള ഒരാളാണ് ഞാൻ. എന്നെ കോഴിക്കോട് ഡി സി സി ഓഫീസിൽ വിളിച്ചിട്ട് ഞാൻ കൊടുത്ത പരാതിയുള്ള വി ആർ സുധീഷിന്റെ പരാതി പിൻവലിച്ചാൽ നീ ഡി സി സി സെക്രട്ടറി ആണെന്ന് പറഞ്ഞ അഡ്വക്കേറ്റ് പ്രവീൺ കുമാർ ഉണ്ട്, D C C president Kozhikode. അതിനുശേഷം ഷഹനാസ് പിന്നെ യൂത്ത് കോൺഗ്രസിന്റെ ഭാഗമായിരുന്ന ഷഹനാസിനെ എവിടെയും അടുപ്പിക്കാറില്ല. പരാതി നൽകുന്ന സ്ത്രീകളെ, അത് രാഷ്ട്രീയമാവട്ടെ സിനിമയാവട്ടെ സാഹിത്യമാവട്ടെ, എല്ലായിടങ്ങളിലും മാറ്റി നിർത്തുന്നതേ കണ്ടിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തി ഏറ്റവും കോൺഗ്രസിനകത്ത് പിന്നെ കോൺഗ്രസിനെ നയിക്കുന്ന അല്ലെങ്കിൽ കോൺഗ്രസിന്റെ അസറ്റാണ് എന്ന് വാദിച്ചിട്ടുള്ള ഒരുപാട് ആളുകൾക്കിടയിൽ ഈ കോഴിയായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടം അയച്ച ഒരു മെസ്സേജിന്, അങ്ങനെ മെസ്സേജ് അയച്ചതിനെതിരെ അതും കൊണ്ട് പ്രതികരിക്കുന്ന, സ്ക്രീൻഷോട്ട് ഇട്ട് പ്രതികരിക്കുന്ന ഒരു വ്യക്തിയല്ല ഷഹനാസ്. അവർ പറയുന്നത് ഏതൊക്കെ കോഴികളെ ഏതൊക്കെ ലെവലിൽ നിർത്തണം എന്ന് ഉത്തമ ബോധ്യമുള്ളത് കൊണ്ട് രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന കോഴീനെ നിർത്തേണ്ടടുത്ത് നിർത്തിയിട്ടുള്ള ഒരു വ്യക്തിയാണ് ഷഹനാസ്.
രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന കോഴീനെ നിർത്തേണ്ട സ്ഥലത്ത് ഞാൻ നിർത്തിയിട്ടുണ്ട്. ഇന്നും ഞാൻ പറയാം, നാളെ നിങ്ങൾ റെഡിയാണെങ്കിൽ അടൂരുള്ള രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീട്ടില് അവന്റെ അമ്മയുടെയും അവന്റെയും മുന്നിൽ ഞാൻ പറഞ്ഞതും അവൻ പറഞ്ഞതുമായിട്ട് എന്റെ ഫോണ് ഞാൻ വെക്കും. എനിക്ക് മറച്ചു വെക്കാൻ ഈ ഫോണിൽ ഒന്നുമില്ല. ഏത് പരിശോധനകൾക്കും ഞാൻ വിധേയമാക്കും. ധൈര്യമുണ്ടോ രാഹുൽ മാങ്കൂട്ടത്തിന് ഫോണ് വെച്ചിട്ട് നിങ്ങൾക്ക് മുന്നിൽ അല്ലെങ്കിൽ ചാനലിന്റെ മുന്നിൽ പറയാൻ, ഞാൻ നിനക്ക് കാണിച്ചു തന്നില്ല ഹാഷ്മി, നിനക്ക് ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് സമൂഹം എന്താണോ ആഗ്രഹിക്കുന്നത് അതിനനുസരിച്ച് മറുപടി പറയുന്ന, അതിനനുസരിച്ച് കുറച്ച് കാര്യങ്ങൾ പ്രിപ്പയർ ചെയ്തിട്ട് വന്ന ട്വന്റി ഫോറിന് അങ്ങോട്ട് പൈസ കൊടുത്തിട്ടാണ് ഇന്റർവ്യൂ ചെയ്തതെന്ന് ഞാൻ ഇന്നലെ കേട്ടത്. എനിക്കറിയില്ല, സത്യാവസ്ഥയൊന്നും അറിയില്ല, അങ്ങനെയാണ് ഞാൻ കേട്ടത്. അപ്പോ അങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ ഏതെങ്കിലും ഒരു പറച്ചിലിലോ ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്ന ഈ ആളുകളുടെ പറച്ചിലിലോ അടി അഴിഞ്ഞു വീഴാനുള്ള ഒന്നും എം എ ഷഹനാസ് എന്ന് പറയുന്ന വ്യക്തിക്കില്ല. ഞാന് പാർട്ടിയിൽ എന്തൊക്കെയോ നേടാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ എനിക്ക് പാർട്ടിയിൽ എന്തെങ്കിലും നേടണം എന്നുണ്ടെങ്കിൽ ഇവരൊക്കെ ചെയ്യുന്ന തെണ്ടിത്തരങ്ങൾക്ക് മിണ്ടാതിരിക്കണം. മിണ്ടാതിരുന്നാലേ എന്തെങ്കിലും നേടാൻ പറ്റൂ. മിണ്ടി പറഞ്ഞത് കൊണ്ട് എല്ലായിടത്തും ഇപ്പൊ കോൺഗ്രസ് പാർട്ടിന്റെ അകത്ത് തന്നെ നമ്മൾ കയറി ചെല്ലുമ്പോൾ നമ്മളെ നോക്കുന്നത് കാണണം, നമ്മളെന്തോ തെറ്റ് ചെയ്ത പോലെ നോക്കുന്നത് കാണണം. അതല്ല ഇനി പുറത്തു വിടാനുള്ള ചാറ്റുകളോ അങ്ങനെ എന്തെങ്കിലുമുള്ള സാധനങ്ങളാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആർമി ഇത് എപ്പോഴോ പുറത്തു വിടില്ലേ. ഇപ്പൊ അവൻ പറയുന്നത് ഈ സ്ത്രീകൾക്കൊക്കെ ഇവൻ ഇവൻ ആരാ? കാമദേവനാ? ആരാണ് ഇവൻ? ഇവനെ പിന്നാലെ എല്ലാ സ്ത്രീകളും അങ്ങോട്ട് പോവുമായിരുന്നു. ധൈര്യം ഉണ്ടെങ്കിൽ കോൺഗ്രസിനകത്ത് ഒരു കമ്മിറ്റി വെക്കട്ടെ. യൂത്ത് കോൺഗ്രസ് അടക്കം കെ എസ് യു അടക്കമുള്ള പെൺകുട്ടികൾക്ക് ഇവൻ ചൂഷണം ചെയ്തത് മറുപടി പറയാൻ വരട്ടെ. എങ്ങനെയാണ് ഒരു പെൺകുട്ടി പരാതിയുമായിട്ട് വരിക? ഞാൻ ഇപ്പോഴും പരാതിയായിട്ടല്ല വന്നിട്ടുള്ളത്. ഞാൻ പറഞ്ഞത് എന്താണ് ചാനലില്? ഞാൻ ഇത് മുൻപേ പറഞ്ഞിരുന്നു. പറഞ്ഞ ആളെ പേരും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ ആൾ ഇന്നേ നിമിഷം വരെ അത് നിഷേധിച്ചിട്ടില്ല. നിഷേധിച്ചിട്ടുണ്ടെങ്കിൽ എന്റെ ഫോൺ ഞാൻ വർഷങ്ങളായിട്ട് ഉപയോഗിക്കുന്ന ഫോണാണ്. എല്ലാ ചാറ്റുകളും എന്റെ ഈ കയ്യിലുണ്ട്. ഈ കയ്യിലുള്ള സാധനത്തിനെ വെച്ചിട്ട് അവൻ പറയുന്നുണ്ടല്ലോ, ഇന്നലെ ഹാഷ്മി ചോദിക്കുന്നുണ്ട്, പിന്നെ ഒരു ചെറിയ ചോദ്യമായിട്ടാണ് ഞാൻ അതിനെ കാണുന്നത്. നീ അയച്ച മെസ്സേജ്, നീ പറഞ്ഞ ശബ്ദം, അത് എന്നോടും ബാക്കിയുള്ളവരോടും അല്ല. ഇവിടെ പറയാതെ അതിജീവിച്ചു വന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇരയല്ല. എനിക്ക് അവന്റെ ഇരയാവാൻ താല്പര്യമില്ലാത്തതുകൊണ്ടും അവൻ ഏതാണെന്ന് ഫസ്റ്റ് മുതലേ തിരിച്ചറിഞ്ഞ വ്യക്തിയായതുകൊണ്ടും അവനെ നിലക്കി നിർത്തേണ്ടടുത്ത് നിർത്തിയിട്ടുണ്ട്. ആ നിർത്ത എന്നാലും കോഴികളുണ്ടാവില്ലേ? നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുണ്ടോ? ഇൻസ്റ്റാഗ്രാം ഉപയോഗിക്കുന്ന സ്ത്രീകളുടെ ഇൻബോക്സ് കണ്ടിട്ടുണ്ടോ? നിങ്ങളെ എത്ര ഒരു പത്ത് സ്ത്രീകളെ വിളിച്ചു നിർത്തി ട്വന്റി ഫോർ ഇപ്പം ഭയങ്കര ആക്റ്റീവായിട്ട് നടത്തുന്ന ഒരു ചർച്ചയുണ്ടല്ലോ. ഒരു പത്ത് സ്ത്രീകളെ നിർത്തിയിട്ട് ഈ കേരളത്തിലുള്ള എത്ര ആളുകൾ മെസ്സേജ് അയക്കുന്നുണ്ട്, ഏതൊക്കെ സെലിബ്രിറ്റീസ് മെസ്സേജ് അയക്കുന്നുണ്ടെന്നൊന്ന് ചോദിച്ചു നോക്കൂ. ആ സ്ത്രീകൾക്ക് പറയാനുണ്ടാവും.
എല്ലാവർക്കും എതിരെ പരാതിയും പറഞ്ഞു വന്നാൽ എന്താ ഇവിടുത്തെ അവസ്ഥ? ഒരു പുരുഷ കമ്മീഷനൊക്കെ നിലവിൽ വരാൻ പോവാണ് ഇന്നത്തെ സാഹചര്യത്തില്. സ്ത്രീകൾ പറയുന്നത് പച്ചക്കള്ളമാണ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ നിൽക്ക അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന് പറഞ്ഞ് വലിയ വിപ്ലവ വാക്യങ്ങളുമൊക്കെയായിട്ട് സ്ത്രീകൾ മുന്നോട്ട് വരുന്ന സമയത്ത് സ്ത്രീകൾക്ക് വേണ്ടി അമ്മയാണ് എന്നെ വളർത്തിയതെന്നും പറയാൻ നാണമില്ലേ അവന്? നിന്നെ കൊല്ലാൻ എനിക്ക് എത്ര സമയം വേണമെന്ന് സ്വന്തം അധികാരം ഉപയോഗിച്ച് ചോദിച്ച ഒരു എം എൽ എ ആണ് രാഹുൽ മാങ്കൂട്ടം. അത് കണ്ടിട്ട് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഞാൻ പറഞ്ഞു വന്നത്. എനിക്ക് വേണ്ടിയിട്ടല്ല. മുഖമില്ലാതെ പുറത്ത് നിൽക്കുന്ന ഒരുപാട് അതിജീവിതമാരുണ്ട്. ഇന്നും ഞാൻ പറയുന്നത് എന്താണെന്നറിയോ? അവൻ ഇന്നലെ കുറെ സ്ത്രീകളെ പരാമർശിച്ചു. ആ സ്ത്രീകൾ ആരെങ്കിലും പേടിക്കാതിരിക്കാനാണ്. ഞാനുണ്ട് നിങ്ങളുടെ കൂടെ. അവന്റെ വീട്ടിലേക്ക് വരാൻ ഏത് സ്ത്രീകളാണ് വരുന്നതെങ്കിൽ ഞാൻ തയ്യാറാണ്, ഞാൻ തയ്യാറാണ്. നിങ്ങൾ ആരെങ്കിലും ഏതെങ്കിലും മാധ്യമ പ്രവർത്തകർ വരികയാണെങ്കിൽ നാളെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വീട്ടിൽ പോയി അവന്റെ മുന്നിൽ, അവന്റെ അമ്മയുടെ മുന്നിൽ അവൻ ഈ പറഞ്ഞതിനെയൊക്കെ മുഖാമുഖം നോക്കി ചോദ്യം ചെയ്യാനും പറയാനും എനിക്ക് ഇന്നും ആർജവുണ്ട്. ആ ആർജവമായിട്ട് തന്നെയാണ് ഞാൻ ഇത് മുന്നോട്ട് വെച്ച് മുന്നോട്ട് വന്നിട്ടുള്ളത്. എനിക്ക് എന്തെങ്കിലും അഴിഞ്ഞു വീഴാനുണ്ടെങ്കിൽ അതിൽ കൈവെക്കരുത് എന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി രാഹുൽ മാങ്കൂട്ടത്തിനേക്കാൾ മുമ്പേ ജനിച്ച അതിനേക്കാൾ അനുഭവ തീവ്രതയുള്ള എം എ ഷഹനാസിന് അറിയാം. അത് എന്നെ പഠിപ്പിക്കാൻ അവൻ വരണ്ട. നമുക്കറിയാം, കമ്മ്യൂണിസ്റ്റ് പാർട്ടി രാഷ്ട്രീയ പ്രേരിതമായിട്ട് ഇതിനെ കാണുന്നു അല്ലെങ്കിൽ അങ്ങനെ വളച്ചൊടിക്കുന്നു എന്ന് പറയുമ്പോഴും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പല പ്രശ്നങ്ങളെ കുറിച്ചും അവരുടെ നേതാക്കന്മാരെ കുറിച്ചും പറഞ്ഞിട്ടുള്ള ഒരാളാണ് ഞാൻ. പക്ഷെ ഈ വിഷയത്തിൽ എന്താണെന്ന് കൃത്യമായ ധാരണ എനിക്കുണ്ട്. അത് കോൺഗ്രസ് പാർട്ടിക്കുണ്ട്, കെ പി സി സി പ്രസിഡന്റിനുണ്ട്, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുണ്ട്. അല്ലാതെ നിങ്ങളൊക്കെ എന്തെങ്കിലും പറയുമ്പോഴേക്കിനും അതിന്റെ ഉള്ളിൽ നിന്ന് അവനെ പുറത്താക്കാൻ മാത്രം പൊട്ടന്മാരല്ല കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇരിക്കുന്ന നേതാക്കന്മാര്. കൃത്യമായ തെളിവുണ്ട്. അവൻ ഇന്നലെ പറഞ്ഞല്ലോ, ഒരു നേതാവിന്റെ, ഒരു കോൺഗ്രസിന്റെ ഒരു നേതാവിന്റെ മകളെ കുറിച്ച്, അദ്ദേഹത്തെ കുറിച്ചൊക്കെ പറയുന്നു. അവരെ കുറിച്ച് നിങ്ങൾ എന്താ ആലോചിക്കുക? എന്താ വേവലാതി അവന് സ്ത്രീകളെ കുറിച്ച് ആലോചിച്ചിട്ട്? ഏഹ് അവൻ ഇന്നലെ പുറത്തുവിട്ട ഒരു എഡിറ്റ് ചെയ്യാത്ത വോയിസിൽ അവൻ വിളിക്കുന്ന തെറിയുണ്ട് ഒരു പെണ്ണിനെ. അവൻ ഡ്രാ ഗർഭിണിയായ ഒരു സ്ത്രീയോട് ചോദിക്കുന്നുണ്ട്, നീ ഡ്രാമ കളിക്കുകയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അവൻ സ്ത്രീകളോട് ബഹുമാനാണത്രേ, അവന്റെ അമ്മ വളർത്തിയ ഇതുകൊണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടം എന്ന വ്യക്തി അവൻ ഇനി എവിടെയാണോ മത്സരിക്കുന്നത്, അവനെതിരെ എന്തൊക്കെ ചെയ്യാൻ പറ്റും അതൊക്കെ ഇനിയും ഞാൻ ചെയ്തുകൊണ്ടേയിരിക്കും. അവൻ എന്നെ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് അവൻ കാണിച്ചു തരട്ടെ, ഞാൻ റെഡിയാണ്. എന്ത് ഏത് രീതിയിലുള്ള അവന്റെ അവന്റെ സൈബർ കൊങ്ങികളുടെ ഒരു വേട്ടയാടലിനും ഷഹനാസ് നിന്നു കൊടുക്കാൻ തയ്യാറല്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.